soulmate ഇനെ മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. അതെനിക്ക് 2023 ഓഗസ്റ്റിൽ എൻ്റെ ലൈഫിൽ സംഭവിച്ചു. ഞങ്ങളുടെ കല്യാണം ഉറപ്പിച്ചു. ഞാൻ എന്താണോ ആഗ്രഹിച്ചത് അതിനേക്കാൾ
ഹലോ ഫ്രണ്ട്സ്, എങ്ങനെ നമ്മുടെ soulmate ഇനെ മാനിഫെസ്റ്റ് ചെയ്യാന്നുള്ള കാര്യമാണ് ഞാൻ ഇവിടെ പറയാൻ പോകുന്നത്. ഈ രണ്ട് വഴികളും നിങ്ങൾ കൃത്യമായ രീതിയിലൊന്ന് ഫോളോ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന എല്ലാ ഗുണവും തികഞ്ഞ വ്യക്തിയെ നിങ്ങൾക്ക് മാനിഫെസ്റ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ്. അതിനു മുൻപായി സ്പിരിച്വൽ സയൻസിനെ കുറിച്ച് ഞാൻ പറയാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുകയാണ്. നമ്മൾ ചില വ്യക്തികളെ നമുക്കൊരു എക്സ്പീരിയൻസ് ഉണ്ടാവും. അതായത് ചില വ്യക്തികളെ കുറച്ച് ദിവസമോ അല്ലെങ്കിൽ കുറച്ച് സമയമോ ആയിരിക്കും നമ്മൾ ആ വ്യക്തിയായിട്ട് സ്പെൻഡ് ചെയ്യുക. എന്നാൽ വളരെ അടുത്ത ഒരു ബന്ധം നമുക്ക് തോന്നുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ, മറ്റൊരു വ്യക്തിക്കും അതേപോലെ തന്നെ ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ അതിനർത്ഥം എന്ന് പറയുന്നത് ഈ ജന്മത്തിലല്ല, കഴിഞ്ഞ ജന്മങ്ങളിൽ നമ്മളും ആ വ്യക്തിയുമായിട്ട് അഗാധമായ വ്യക്തിബന്ധം ഉള്ളതുകൊണ്ടാണ് നമുക്ക് കുറച്ച് നിമിഷങ്ങൾ കൊണ്ട് തന്നെ ആ വ്യക്തിയെ നമുക്ക് അടുത്തറിയാനും അല്ലെങ്കിൽ ആ വ്യക്തിയുടെ എല്ലാ കാര്യങ്ങളും നമുക്ക് ഫീൽ ചെയ്യാൻ സാധിക്കും എന്നുള്ള കാര്യമെല്ലാം സ്പിരിച്വൽ സയൻസിൻ്റെ അടിസ്ഥാനത്തിൽ പറയുന്നത്. അതേപോലെ തന്നെയുള്ള കൺസെപ്റ്റാണ് soulmate എന്ന് പറയുന്നത്. അന്നേരം soulmate എന്ന് പറയുന്നത് ജന്മങ്ങളായിട്ട് നമ്മളെ കണക്ട് ചെയ്യുന്ന വ്യക്തികളാണ് നമ്മൾ അങ്ങനെ വിളിക്കപ്പെടുന്നത്. ഇനി നമുക്ക് soulmate എന്ന് പറയുന്നതിൻ്റെ സൈക്കോളജിക്കലായിട്ട് അല്ലെങ്കിൽ മനഃശാസ്ത്രപരമായിട്ടുള്ള കാര്യം എന്ന് പറയുന്നത് ഓരോ ഗുണങ്ങൾ, അതായത് നമ്മൾ ആഗ്രഹിക്കുന്ന എല്ലാ ഗുണങ്ങളും തികഞ്ഞൊരു വ്യക്തിയാണ് നമ്മൾ soulmate എന്ന് വിളിക്കുന്നത്. അന്നേരം ഈ soulmate ഇന് ആദ്യമായി ശ്രദ്ധിക്കേണ്ട അല്ലെങ്കിൽ ഫസ്റ്റ് പോയിന്റ് എന്ന് പറയുന്നത് നമ്മളെ soulmate ഇനെ കൃത്യമായ രീതിയിൽ ഡിഫൈൻ ചെയ്യുക എന്നുള്ളതാണ്. ആ വ്യക്തി എന്ത് ഗുണങ്ങളെല്ലാം തന്നെ വേണം. ഉദാഹരണത്തിന് നമ്മളെല്ലാവരും ചെയ്യുന്നത് തെറ്റ് എന്ന് പറയുന്നത് നമ്മളൊരു മാരേജിലേക്ക് അല്ലെങ്കിൽ ഒരു റിലേഷൻഷിപ്പിലേക്ക് കടക്കുന്ന സമയത്ത് ഒരു പോയിന്റ് അല്ലെങ്കിൽ മദ്യപിക്കാൻ പാടില്ല, ഒരു ഗവൺമെൻറ് ജോലി വേണം, അല്ലെങ്കിൽ ഈ രീതിയിലാണ് നമ്മൾ നോക്കുക. അല്ലെങ്കിൽ ചില വ്യക്തികൾ പറയും, ആ എനിക്ക് ഏതെങ്കിലും കുഴപ്പമില്ലാത്തൊരു വ്യക്തിയെ മതി എന്ന രീതിയിൽ ചിന്തിക്കും. എന്നാൽ ഒരിക്കലും തന്നെ ഇങ്ങനെ ചെയ്യാൻ പാടില്ല. നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് നമ്മളെപ്പോഴും നമ്മളെ ആഗ്രഹിക്കുന്ന വ്യക്തിയുടെ ഗുണങ്ങളെക്കുറിച്ച് വ്യക്തമായ ഒരു ധാരണ ഉണ്ടാക്കി വെക്കുക. ഉദാഹരണത്തിന് ആ വ്യക്തിയുടെ രൂപം, എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ, ഫാമിലി ബാക്ക്ഗ്രൗണ്ട്, സാമ്പത്തികമായിട്ടുള്ള നിലവാരം, അവരുടെ പാരൻസ് എങ്ങനെ വേണം, അവരുടെ സാമൂഹിക ചുറ്റുപാടുകൾ, അവരുടെ ചിന്താഗതി എങ്ങനെ വേണമെന്നെല്ലാം നിങ്ങളൊരു ബുക്കിലോ അല്ലെങ്കിൽ ഒരു പേപ്പറിലോ ഒന്ന് എഴുതി വെക്കാൻ വേണ്ടി ശ്രമിക്കുക. ഇതാണ് ആദ്യം തന്നെ ചെയ്യേണ്ടത്. അത് എത്രത്തോളം വ്യക്തമായിട്ട് വെക്കാൻ സാധിക്കുമോ അത്രത്തോളം വ്യക്തമായിട്ട് വെക്കാൻ വേണ്ടി ശ്രമിക്കുക. എന്നാൽ മാത്രമേ നിങ്ങൾക്ക് വിഷ്വലൈസേഷൻ ചെയ്യുന്ന സമയത്തും അതോടൊപ്പം നിങ്ങൾ ആ ഒരു ഇമാജിനേഷനിലേക്ക് പോകുന്ന സമയത്തും നിങ്ങൾക്കൊരു ക്ലാരിറ്റി വരികയുള്ളൂ. അല്ലാതെ എനിക്ക് ഒരു soulmate ഇനെ വേണം soulmate ഇനെ വേണമെന്ന് പറയാതെ നിങ്ങൾ എന്ത് ചെയ്യണം, നിങ്ങൾ ആ ഒരു ഗുണങ്ങൾ അല്ലെങ്കിൽ ആ ഒരു ക്വാളിറ്റീസ് എഴുതി വെക്കുക എന്നുള്ളതാണ് ആദ്യമായി ചെയ്യേണ്ടത്. രണ്ടാമത്തെ പോയിന്റ് ഞാനിവിടെ പറയാൻ പോകുന്നത് ഒരു സക്സസ് സ്റ്റോറിക്ക് ശേഷമാണ്. സക്സസ് സ്റ്റോറിയുടെ ഉള്ളടക്കം എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് അദ്ദേഹം പറയുന്നത്. അദ്ദേഹം പറഞ്ഞ കുറച്ച് കാര്യങ്ങൾ, അതായത് ഒരു റിലേഷൻഷിപ്പ് ബ്രേക്കപ്പ് സമയത്താണ് അദ്ദേഹം എന്നെ കോൺടാക്ട് ചെയ്യുന്നത്, നമ്മളെ റിലേഷൻഷിപ്പ് മാസ്റ്ററി എന്ന് പറഞ്ഞ പ്രോഗ്രാം കണ്ടക്ട് ചെയ്യുന്നത്.
അങ്ങനെ അദ്ദേഹം അതിലൂടെ പ്രോസസ്സ് ചെയ്ത സമയത്ത് അദ്ദേഹത്തിൻ്റെ ലൈഫിൽ ചെയ്ത കുറേ തെറ്റുകൾ അദ്ദേഹത്തിന് സ്വയം മനസ്സിലാക്കാനും അതിനെ ഹീൽ ചെയ്യാനും സാധിച്ചു. അതിലൂടെയാണ് അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ soulmate ഇനെ അട്രാക്ട് ചെയ്യാൻ സാധിച്ചത്. ആ ഒരു സക്സസ് സ്റ്റോറിക്ക് ശേഷം രണ്ടാമത്തെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിന്റും കൂടി പറയാൻ വേണ്ടിയിട്ട് ഞാൻ ആഗ്രഹിക്കുകയാണ്.
നമസ്കാരം, എൻ്റെ പേര് പ്രവീണ. ഞാൻ ഇന്നൊരു സക്സസ് സ്റ്റോറി ഷെയർ ചെയ്യാനായിരുന്നു വോയിസ് ഇടുന്നത്. സാറിൻ്റെ ക്ലാസ് അറ്റൻഡ് ചെയ്തത് 2022-ലാണ്. അന്ന് ക്ലാസ് അറ്റൻഡ് ചെയ്യാനുള്ള റീസൺ എനിക്കൊരു ബ്രേക്കപ്പ് ഉണ്ടായിരുന്നു. ആ ഒരു ബ്രേക്കപ്പിന്റെ പെയിൻ, അതാണ് ഞാൻ സാറിലേക്ക് എന്നെ എത്തിച്ചത്. ബ്രേക്കപ്പ് ഉണ്ടാകാനുള്ള റീസൺ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ആയിരുന്നു. ഈവൻ ഞങ്ങളുടെ മാരേജ് ഒക്കെ ഓൾമോസ്റ്റ് ഉറപ്പിക്കാനുള്ള രീതിയിൽ ഇരിക്കുമായിരുന്നു. അപ്പോഴാണ് ബ്രേക്കപ്പ് ഉണ്ടായത്. സ്വാഭാവികമായിട്ടും നല്ല വിഷമമായിരുന്നു. നല്ലൊരു ടോക്സിക് റിലേഷൻഷിപ്പ് ആയിരുന്നു. അതിൽ നിന്ന് സാറിന്റെ ക്ലാസ് ഒക്കെ അറ്റൻഡ് ചെയ്ത് ഞാൻ എങ്ങനെയൊക്കെയോ കയറി പോന്നു. അവർ ബ്രേക്കപ്പ് ചെയ്ത് അവരവരുടെ വഴിക്ക് പോയി. എനിക്ക് നല്ല പെയിനുണ്ടായിരുന്നു. എനിവേ ഞാൻ അതിൽ നിന്നൊക്കെ സാറിന്റെ ക്ലാസ് ഒക്കെ അറ്റൻഡ് ചെയ്ത് പതുക്കെ പതുക്കെ പെയിനൊക്കെ മാറ്റി ഞാൻ എൻ്റേതായ, കാരണം അത്രയും നാള് ഒരു 5 ഇയേഴ്സുള്ള റിലേഷൻഷിപ്പായിരുന്നു. 5 വർഷവും ഞാൻ എന്നെപ്പറ്റി ചിന്തിച്ചിട്ടേ ഇല്ലെന്നുള്ളതാണ് കാര്യം. അവിടെയാണ് എൻ്റെ ഫെയിലിയേഴ്സ് വരുന്നത്. കാരണം ആ ഒരു 5 ഇയേഴ്സിൽ എനിക്കിപ്പോ ഭയങ്കര നഷ്ടം തോന്നുന്നുണ്ട്. കാര്യം അന്ന് വർക്കൗട്ട് ചെയ്തിരുന്നെങ്കിൽ ഇന്ന് ഞാൻ നിൽക്കുന്നതിനേക്കാളും വലിയ ബെറ്റർ ഇതിലേക്ക് ഞാൻ പോയേനെ. ഇപ്പൊ ഞാൻ ആ ഒരു 5 ഇയേഴ്സ് മേക്കപ്പ് ചെയ്യാൻ വേണ്ടി കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. എനിവേ അത് നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നുണ്ട്. ഇപ്പൊ കുറെ കൂടെ നന്നായിട്ട് എൻ്റെ കരിയർ വരുന്നുണ്ട്. ഞാൻ ഭയങ്കര ഒരു ഡിപ്പെൻഡിങ് ആയിരുന്നു ആ ഒരു പേഴ്സണിൽ. ഞാൻ ചെയ്ത ഏറ്റവും വലിയ തെറ്റായിരുന്നു അത്. അപ്പോൾ അതൊക്കെ എനിക്ക് മനസ്സിലാക്കാൻ സാറിന്റെ ക്ലാസ് എന്നെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. ഞാനിത് പറഞ്ഞ് സാറിനെ കോണ്ടാക്ട് ചെയ്ത സമയത്തും സാർ എനിക്കന്ന് വോയിസ് അയച്ചത് പ്രവീണയിൽ കോൺസെൻട്രേറ്റ് ചെയ്യുക എന്നാണ്. അപ്പോൾ എനിക്കന്ന് അത് മനസ്സിലായില്ല. ഇപ്പോൾ എനിക്കതിന്റെ കാര്യം എന്താണെന്ന് മനസ്സിലായിട്ടുണ്ട്. എനിവേ ആ വ്യക്തി എൻ്റെ എക്സ് പിന്നീട് ഒരിക്കലും എന്നെ കണ്ടപ്പോൾ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിന്റെ ഇമ്പോർട്ടൻസ് എന്താണെന്ന് എനിക്കിപ്പോ മനസ്സിലാവുന്നുണ്ട്. അതെന്തോ ആവട്ടെ, ഞാനിപ്പോ അതിൽ നിന്നൊക്കെ മുക്തി നേടി ഇപ്പോ ഞാൻ ലൈഫിൽ വളരെ ഹാപ്പി ആയിട്ട് മുന്നോട്ട് പോവാണ്. എനിവേ ഞാൻ ആ ഒരു സമയത്ത് ഒരു എഴുതിയൊരു ഗോള് എനിക്ക് അച്ചീവ് ചെയ്യാൻ പറ്റി. അതാണ് ഞാൻ ഇനി വോയിസ് ഇട്ടത്. എന്താന്ന് വെച്ചാൽ എനിക്കൊരു എൻ്റെ soulmate ഇനെ മാനിഫെസ്റ്റ് ചെയ്യണമെന്നുണ്ടായിരുന്നു.
അതെനിക്ക് 2023 ഓഗസ്റ്റിൽ എൻ്റെ ലൈഫിൽ സംഭവിച്ചു. ഞങ്ങളുടെ കല്യാണം ഉറപ്പിച്ചു. ഞാൻ എന്താണോ ആഗ്രഹിച്ചത് അതിനേക്കാൾ പതിൽ മടങ്ങ്, എന്താ പറയുക, ഞാൻ ഉദ്ദേശിച്ചതിനേക്കാളും മികച്ചതാണ് എനിക്ക് യൂണിവേഴ്സ് തന്നത്. അദ്ദേഹം എന്താ പറയാ, പാർട്ണർ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഉദ്ദേശിക്കുന്ന ഒരു ഭയങ്കര ബെസ്റ്റ് ഫ്രണ്ട് ആയിരിക്കണം. ലൈക്ക് നമ്മളെ സപ്പോർട്ട് ചെയ്യാനും അവരെ സപ്പോർട്ട് ചെയ്യാനും, അതുപോലെ തന്നെ ഈവൻ നമ്മുടെ സക്സസ്സിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ സപ്പോർട്ട് ചെയ്ത് അങ്ങനത്തെ ഒരു റിലേഷൻഷിപ്പ്. ഒരിക്കലും ഒരാളുടെ മേലെ തൻ്റെ അധികാരം അടിച്ചമർത്തുന്ന രീതിയിലുള്ള ഒരു പാർട്ണറെ എനിക്ക് ആവശ്യമേ ഇല്ലായിരുന്നു. എനിവേ എനിക്ക് എന്താ പറയാ, എനിക്ക് എന്നെ തന്നെ കാണുന്ന പോലെയാണ് ഇപ്പൊ എനിക്ക് ഫിയാൻസിനെ കാണാൻ പറ്റുന്നത്. അത്രയും നല്ലൊരു ചേട്ടനെയാണ് എനിക്ക് കിട്ടിയത്. അപ്പോ ഞങ്ങൾ കണ്ടു, സംസാരിച്ചു, ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു, ഫാമിലിയായിട്ട് സംസാരിച്ചു, ഞങ്ങളുടെ വിവാഹം ഉറപ്പിച്ചു. നെക്സ്റ്റ് ഇയർ ഞങ്ങളുടെ കല്യാണമാണ്. അപ്പോ ഇതില് ഒരു അത്ഭുതം എന്താന്ന് വെച്ച് കഴിഞ്ഞാല്, എൻ്റെ വീട്ടിൽ നിന്ന് ഒരു 10 മിനിറ്റ് പോവേണ്ട അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് പോകാൻ. ഞങ്ങളുടെ ഫ്രണ്ട്സ് സെയിം ആണ്. എന്നിട്ട് പോലും ഞങ്ങൾ തമ്മിൽ ഇത്രയും നാളായിട്ട് കണ്ടിട്ടുണ്ട്, സംസാരിച്ചിട്ടില്ല. അത്രയും നാള് ദൈവം ഇങ്ങനെ ഒളിപ്പിച്ചു വെച്ചേക്കുമായിരുന്നു. എനിക്ക് എന്താ പറയേണ്ടതെന്ന് അറിയില്ല. ഞാൻ ഇവരായിട്ട് സംസാരിച്ച സമയത്ത് ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും വളരെ അതിശയിച്ചു. Because ഞങ്ങളുടെ ഫ്രണ്ട്സ് വരെ സെയിം ആയിട്ട് പോലും ഞങ്ങൾ ഇത്രയും നാളായിട്ടും സംസാരിച്ചിട്ടില്ല, കണ്ടിട്ടില്ല എന്ന് ഓർത്തു. എനിവേ ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. ഇപ്പോൾ എൻ്റെ കരിയർ ബേസിലാണെങ്കിലും എല്ലാത്തിലും എനിക്ക് വളരെയധികം പുരോഗമനമുണ്ട്. എന്താ പറയുക, ഒരു കഴിഞ്ഞ കുറേ നാളത്തെ എൻ്റെ ഒരു എക്സ്പീരിയൻസ് ഒരു 2022 കഴിഞ്ഞ് അതുവരെയുള്ള പ്രവീണും ഇപ്പൊ പ്രവീണും ഒരുപാട് വ്യത്യാസമുണ്ട്. അത് റിലേഷൻഷിപ്പിൽ മാത്രമല്ല, കരിയർ ബേസിലാണെങ്കിലും ഫാമിലി ലൈഫിലാണെങ്കിലും എല്ലാത്തിലും എനിക്ക് നല്ലൊരു ചേഞ്ച് ഉണ്ട്. അതെല്ലാം എനിക്ക് കിട്ടിയത് ഇതുപോലുള്ള ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്തിട്ടും അതുപോലെ സാർ സജസ്റ്റ് ചെയ്ത കുറേ പുസ്തകങ്ങളുണ്ട്, ആ പുസ്തകങ്ങളൊക്കെ വായിച്ചിട്ടൊക്കെയാണ്. ഒരുപാട് തവണ ഞാൻ ഈ ക്ലാസ്സുകൾ, യൂട്യൂബിലെ ക്ലാസ്സുകളാണെങ്കിലും എല്ലാം ഇങ്ങനെ റിപ്പീറ്റ് ചെയ്ത് കേട്ട് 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 അങ്ങനെയാണ് ഞാൻ ബൈ ഹാർട്ട് ചെയ്തും അങ്ങനെ മനസ്സിലാക്കിയും ലൈഫിലും അതുപോലെ എൻ്റെ ലൈഫുമായിട്ട് ഒത്തിരി താരതമ്യം ചെയ്ത് അങ്ങനെയൊക്കെയാണ് ഞാനിത് സാർ പറയുന്ന കാര്യങ്ങൾ എന്നിലേക്ക് ആർജിച്ചെടുത്തത്. എനിവേ എനിക്ക് നല്ല റിസൾട്ടാണ് കിട്ടിയത്.
ഇവൻ ഞാൻ എൻ്റെ എക്സിനോട് ഇപ്പോൾ ഒരുപാട് നന്ദി പറയാണ്. കാര്യം അവരിലൂടെയാണ് എൻ്റെ ഈ സ്പിരിച്വൽ വേയിലേക്ക് ഞാൻ എത്തുന്നത്. law of attraction അതുപോലെ എല്ലാ യൂണിവേഴ്സൽ ലോസിനെ പറ്റി ഞാൻ പഠിക്കുന്നത്. ഇതൊരു നല്ല ആ ഒരു ബ്രേക്കപ്പ് ഞാൻ വലിയൊരു ഓപ്പർച്യൂണിറ്റി ആയിട്ട് കാണുകയാണ്. ആ വ്യക്തിയോട് എനിക്ക് ഭയങ്കര നന്ദിയുണ്ട്. ഞാൻ അവര് ഒരിക്കലും എന്നെ കണ്ടപ്പോ ഈ ഒരു 2 months ago അവരെന്നെ കണ്ടു. അവർ ഞങ്ങൾ തമ്മിൽ വളരെ യാദൃശ്ചികമായിട്ട് മീറ്റ് ചെയ്തപ്പോൾ അവരെന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, താൻ എത്രയോ നല്ല വ്യക്തിയായിരുന്നു, എനിക്കിപ്പോ വളരെയധികം നഷ്ടബോധമുണ്ടെന്ന് അവരെന്നോട് പറഞ്ഞിട്ടുണ്ട്. ആ സമയത്ത് ഞാൻ എൻഗേജ്ഡ് ആണ്. അപ്പൊ ഞാൻ എൻഗേജ്ഡ് ആണ്, എനിക്ക് കിട്ടേണ്ടത് ആരാണ് അവരെനിക്കിപ്പോഴാണ് കിട്ടിയത് ഞാൻ അവരോട് പറഞ്ഞു. എന്നാലും അവരോട് ഞാൻ നന്ദിയും പറഞ്ഞു. കാര്യം ഞാൻ ഇത്രയും സ്ട്രോങ് ആവാനുള്ള കാരണം ഈ ഒരു ബ്രേക്കപ്പ് ആണ്. ഒരുപാട് നന്ദി ഞാൻ അവരോട് പറഞ്ഞു. ഏതായാലും ഇങ്ങനത്തെ ഒരു മൈൻഡ് സെറ്റ് എനിക്ക് കിട്ടിയത് സാറിന്റെ ക്ലാസ് അറ്റൻഡ് ചെയ്തിട്ടാണ്. എനിക്ക് സാറിനോട് ഒത്തിരി നന്ദിയുണ്ട്. Thank you so much. Thank you universe. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. എല്ലാവരുടെയും മാനിഫെസ്റ്റേഷൻ എത്രയും പെട്ടെന്ന് നടക്കട്ടെ. Thank you so much. God bless you everybody.
ആദ്യമായി തന്നെ ഈ ഒരു സക്സസ് സ്റ്റോറി പറഞ്ഞ വ്യക്തിയോട് ഞാൻ നന്ദി പറയണം. കാരണം ഇദ്ദേഹത്തിൻ്റെ സക്സസ് സ്റ്റോറിയിൽ നിന്ന് കുറേ കാര്യങ്ങൾ മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ട്. അതായത് നമ്മളെ സെൽഫ് ഹീലിങ്ങിലൂടെ മാത്രമേ നമുക്ക് നല്ലൊരു വ്യക്തിയെ അട്രാക്ട് ചെയ്യാൻ സാധിക്കൂ. ആദ്യമായി തന്നെ നമ്മളൊരു നല്ല വ്യക്തിയാൽ മാത്രമേ നമുക്ക് നല്ല വ്യക്തിയെ അട്രാക്ട് ചെയ്യാൻ പറ്റുന്നുള്ള കാര്യമാണ് ഇദ്ദേഹത്തിൻ്റെ സക്സസ് സ്റ്റോറിയിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പലരും ചെയ്യുന്ന തെറ്റെന്ന് പറയുന്നത്, നമുക്ക് ഏതെങ്കിലും റിലേഷൻഷിപ്പ് ബ്രേക്കപ്പ് ആയെന്ന് കരുതാം, പെട്ടെന്ന് തന്നെ വേറൊരു റിലേഷൻഷിപ്പിലേക്ക് നമ്മൾ കടക്കും. അതിനെ, അതായത് ആ ഒരു വേദനയെ മറക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അത് ഒരു എന്താ പറയുക, ഒരു കൊമ്പിൽ നിന്ന് മറ്റൊരു കൊമ്പിലേക്ക് ചാടുന്ന പോലെ ആയിരിക്കും അത് ചെയ്യുക. അതുകൊണ്ട് ഒരിക്കലും തന്നെ നിങ്ങൾ സെൽഫ് ഹീലിംഗ് എന്ന് പറയുന്ന പ്രോസസ്സിലൂടെ കടന്നു പോയാൽ മാത്രമേ നിങ്ങൾക്ക് നല്ലൊരു ജീവിതത്തെ ഉണ്ടാക്കാൻ സാധിക്കുകയുള്ളൂ. പിന്നെ നമ്മുടെ 20ാമത്തെ റിലേഷൻഷിപ്പ് മാസ്റ്ററി എന്ന് പറയുന്ന ക്ലാസ് ഈ വെള്ളിയാഴ്ചയാണ് സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത്. കുറേ പേര് ചോദിച്ചിട്ടുണ്ട് എപ്പോഴാണ് സ്റ്റാർട്ട് ചെയ്യാന്നുള്ളത്. അന്നേരം അതിൽ റിലേഷൻഷിപ്പ് ഹീലിംഗുമായിട്ട് ബന്ധപ്പെട്ടുള്ള self love meditation, heart chakra meditation, blessing meditation, അതേപോലെ റിലേഷൻഷിപ്പ് വിഷ്വലൈസേഷൻ മെഡിറ്റേഷൻ എന്ന് പറഞ്ഞ വിവിധതരം മെഡിറ്റേഷൻസും ലോ ഓഫ് അട്രാക്ഷനിലെ വിവിധതരം ടെക്നിക്സും പറയുന്നുണ്ട്. നിങ്ങൾക്ക് റിലേഷൻഷിപ്പ് മാസ്റ്ററിയിൽ ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുകയാണെങ്കിൽ നമ്മളെ കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും നിങ്ങൾക്ക് അതിൻ്റെ ലിങ്കിൽ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇനി ഞാൻ പറയാൻ പോകുന്ന രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, നമ്മളെല്ലാ ക്വാളിറ്റീസ് എഴുതി വെച്ചു എന്ന് കരുതുക. അതേപോലെ തന്നെ ആ വ്യക്തി, അതായത് നമ്മൾ ആഗ്രഹിക്കുന്ന ആ വ്യക്തിക്ക് ഉണ്ടാവില്ല ആഗ്രഹങ്ങൾ. നിങ്ങളൊരു സമ്പന്നമായിട്ടുള്ള ഒരു വ്യക്തിയാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ നിങ്ങൾ ആദ്യം ഒരു സമ്പന്നനായിട്ടുള്ള അല്ലെങ്കിൽ സമ്പന്നയായ വ്യക്തിയായിട്ട് മാറണം. നിങ്ങൾ എന്താണോ ആഗ്രഹിക്കുന്നത്, ആ വ്യക്തിയിൽ എന്തൊക്കെ ഗുണങ്ങളാണോ ആഗ്രഹിക്കുന്നത്, ആ ഗുണങ്ങൾ ആദ്യം നമ്മൾ സ്വയം ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കുക. ഇല്ലെങ്കിൽ ഒരിക്കൽ തന്നെ നിങ്ങൾക്ക് അട്രാക്ട് ചെയ്യാൻ സാധിക്കില്ല. കാരണം ഞാൻ മുൻപ് പറഞ്ഞതുപോലെ തന്നെ ആ ഒരു വ്യക്തിക്കുണ്ടാവും ഇന്നെന്ന കൺസെപ്റ്റുകൾ, എൻ്റെ പങ്കാളി ഇന്നെന്ന കാര്യങ്ങൾ വേണമെന്നുള്ളത്.
അതേപോലെ തന്നെ നമ്മൾ നമ്മളെ തന്നെ മാറ്റിയെടുക്കാൻ വേണ്ടി ശ്രമിക്കാം. അതിൽ നല്ല ഉയർന്ന ജോലി വേണമെന്നാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത്, അല്ലെങ്കിൽ ഒരു ഗവൺമെൻറ് ജോലി വേണമെന്നാണ് ഉദ്ദേശിക്കുന്നത് കരുതാം. നമ്മൾ അതേപോലെ തന്നെ ആ ഒരു ജോലിയിലേക്ക് എത്തിപ്പെടുക, അല്ലെങ്കിൽ ജോലി നമ്മൾ അട്രാക്ട് ചെയ്യുക, അല്ലെങ്കിൽ അതിനുവേണ്ടി ശ്രമിച്ച് നമ്മളത് മാനിഫെസ്റ്റ് ചെയ്യാന്നെങ്കിൽ മാത്രമേ നമുക്ക് നമ്മളെ soulmate ഇനെ അട്രാക്ട് ചെയ്യാൻ പറ്റുകയുള്ളൂ. ഈ ഒരു സക്സസ് സ്റ്റോറിയിൽ അദ്ദേഹം പറഞ്ഞൊരു കാര്യമുണ്ട്. അതായത് ഏകദേശം 5 വർഷം റിലേഷൻഷിപ്പുള്ള സമയത്ത് അദ്ദേഹം അദ്ദേഹത്തിനെ മറന്നിട്ട് ആ ഒരു വ്യക്തിയായിരുന്നു സ്നേഹിച്ചത്. അത് കാരണം എന്ത് സംഭവിച്ചു? വേദനകൾ മാത്രമാണ് നൽകിയത്. എന്നാൽ നമ്മളെ റിലേഷൻഷിപ്പ് മാസ്റ്ററി എന്ന് പറഞ്ഞ കോഴ്സിലെ ഓരോ കാര്യങ്ങളും അദ്ദേഹം കൃത്യമായ രീതിയിൽ പ്രാക്ടീസ് ചെയ്തതിന് ശേഷം അദ്ദേഹത്തിന് മനസ്സിലായി അദ്ദേഹം ചെയ്ത തെറ്റുകൾ, അദ്ദേഹത്തിന് ആദ്യത്തെ പ്രയോറിറ്റി കൊടുത്തില്ല. നമ്മൾ നമുക്കായിരിക്കണം ആദ്യത്തെ പ്രയോറിറ്റി എന്ന് പറയുന്നത്. നമുക്ക് ചിലപ്പം മക്കളുണ്ടാവും, എന്തു തന്നെ ആവട്ടെ, പലതരം ഒരു സൊസൈറ്റിയിൽ ജീവിക്കുന്ന സമയത്ത് നിരവധി ബന്ധങ്ങളുണ്ടാവും. എന്നാൽ നമ്മൾ നമുക്ക് വേണ്ടിയിട്ട് മാത്രം ജീവിക്കുക, അതിനുശേഷം നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടി ജീവിക്കുക എന്നുള്ളതാണ്. അതുകൊണ്ട് അദ്ദേഹം സെൽഫ് love എന്ന് പറയുന്ന അല്ലെങ്കിൽ സെൽഫ് റെസ്പെക്റ്റ് എന്ന് പറയുന്ന കാര്യം അദ്ദേഹം കൃത്യമായ രീതിയിൽ ഫോളോ ചെയ്തു. അദ്ദേഹത്തിൻ്റെ ആ വൂൺസ്, ഇന്നർ വൂൺസ് ഹീൽ ചെയ്തതിന് ശേഷം അദ്ദേഹത്തെ ആ ടോക്സിക് ആയിട്ടുള്ള റിലേഷൻഷിപ്പിലെ വ്യക്തി തിരികെ വന്നിട്ട് പറഞ്ഞു, എനിക്ക് ഇപ്പോഴാണ് വില മനസ്സിലാകുന്നതെന്ന്. പക്ഷേ അദ്ദേഹം സെൽഫ് ഹീൽഡായതിനെ കൊണ്ട് ഒരിക്കലും ടോക്സിക് റിലേഷൻഷിപ്പിലേക്ക് അദ്ദേഹം പോയില്ല. അദ്ദേഹം ആഗ്രഹിച്ച എല്ലാ ഗുണവും തികഞ്ഞ വ്യക്തി അദ്ദേഹത്തിൻ്റെ ലൈഫിൽ വരികയും അദ്ദേഹത്തിൻ്റെ soulmate അല്ലെങ്കിൽ നമ്മൾ ആഗ്രഹിക്കുന്ന ആ വ്യക്തി ചിലപ്പം നമ്മളെ തൊട്ടടുത്തുണ്ടാവും, പക്ഷേ നമുക്കത് കണ്ടെത്താൻ സാധിക്കാത്തത് നമ്മൾ ആ ഒരു വൈബ്രേഷനിൽ എത്താത്തത് കൊണ്ടാണ്. ഈ ഒരു വ്യക്തിക്ക് ആ ഒരു വൈബ്രേഷനിൽ എത്താൻ സാധിക്കുകയും അദ്ദേഹം ആഗ്രഹിച്ച ആ വ്യക്തിയായിട്ടുള്ള മാരേജ് വളരെ പെട്ടെന്ന് തന്നെ നടക്കാൻ പോകുന്നതുമാണ്. അദ്ദേഹം എന്നെ ഇൻവൈറ്റ് ചെയ്തിരുന്നു. അതുകൊണ്ട് എല്ലാവരും ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം തന്നെ കൃത്യമായ രീതിയിൽ പ്രാക്ടീസ് ചെയ്തിട്ട് നിങ്ങൾ നിങ്ങളെ ആഗ്രഹിക്കുന്ന എല്ലാ ഗുണവും തികഞ്ഞ വ്യക്തിയെ നിങ്ങൾക്ക് മാനിഫെസ്റ്റ് ചെയ്യാൻ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. Thank you so much.